Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അടിപൊളി ടിപ്പാണ് ഇന്നത്തെ video ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമ്മുടെ പുളിയുറുമ്പ്, അതായത് നീറിനെ എങ്ങനെ നമുക്ക് തുരത്താം, അടിപൊളി ടിപ്പാണ്. നമ്മുടെ മാവിൽ, അതുപോലെ പ്ലാവ്, ഇതുപോലെ കുരുമുളകിൻ്റെ എന്ത് ഇതുണ്ടെങ്കിലും ഇതുപോലെ നമ്മളതുപോലെ കമ്പിളി മരം, അങ്ങനെയുള്ള മരങ്ങളിലൊക്കെ ഇതുപോലെ ഒരുപാട് നീറ് വരും. നമുക്ക് അത്യാവശ്യത്തിന് മാങ്ങ ഒക്കെ പറിക്കാനൊക്കെ കയറാനൊക്കെ ഭയങ്കര പാടാ. ഇത് കടിച്ചാൽ നല്ല വേദനയാണ് അല്ലേ? അപ്പോൾ ഇതിനെ എങ്ങനെ നമുക്ക് കൊല്ലാതെ തുരത്താം, ഇതിനെ തുരത്തി ഓടിക്കാൻ പറ്റിയ സൂപ്പർ ഒരു ടിപ്പാണ് ഇന്നത്തെ video ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതുപോലെ തന്നെ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടൊരു ടിപ്പാണ്. ഇതെന്നെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുള്ള സബ്സ്ക്രൈബറിനുള്ള ഒരു ടിപ്പാണ്. കൂട്ടത്തിൽ നിങ്ങളും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടില്ലേ, നീറ് കണ്ടില്ലേ? ഈ നീറ് കടിച്ചാൽ എന്നാ വേദനയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ ഇതിനെയൊക്കെ നമുക്ക് കൊല്ലാതെ തന്നെ നമ്മുടെ വീട്ടിൻ്റെ പരിസരങ്ങളിൽ നിന്ന്, അതുപോലെ വീടിൻ്റെ ഉള്ളിലൊക്കെ കയറി വരുവാണെങ്കിൽ ഒരു സൈഡിൽ ഒരു മാവിൻ്റെയൊക്കെ രകരമൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ പെരയ്ക്കകത്തെല്ലാം കയറാൻ സാധ്യതയുണ്ട്, നല്ല കടിക്കുകയും ചെയ്യും. അപ്പോൾ അതൊക്കെ ഇല്ലാണ്ടാകാനും ഒക്കെ ഉള്ളൊരു അടിപൊളി ഒരു സൂത്രമാണ് ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, സമയം കളയണ്ട. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ subscribe ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് subscribe സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണം, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിനെല്ലാം നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമുക്കിതിന് വേണ്ട ഒരു സൂത്രം തയ്യാറാക്കാം. അതെങ്ങനെയാണെന്ന് വെച്ചാൽ ഇവിടെ ഒരു പാത്രം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ചെറിയ ബൗളാണേലും മതി കേട്ടോ. നമുക്ക് ഇതിനെ ഇതിനെ തുരത്താൻ ഈ ഒരു സൂത്രം മാത്രം മതി. ഇതെന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതുകൊണ്ട് എങ്ങനെ നമുക്കിതിനെ തുരത്താൻ പറ്റും എന്ന് വിചാരിക്കും. പക്ഷേങ്കിൽ സൂപ്പറാണ് കേട്ടോ. നമുക്ക് വേറെ ഒരു ബുദ്ധിമുട്ടുമില്ല, സിമ്പിളായിട്ടൊരു ടിപ്സാണിത്. അപ്പോൾ ദേ ഒരു ടീസ്പൂൺ പഞ്ചസാര ഞാൻ ആ പാത്രത്തിലോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഏത് പാത്രം, ചെറിയ ബൗളാണേലും മതി. എടുത്ത് വെച്ചതിന് ശേഷം ഇത് നമുക്ക് നേരെ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ചുവട്ടിലോ അല്ലെങ്കിൽ നമ്മൾ ഈ കാപ്പി ഒക്കെ വെച്ച് വെച്ചിരിക്കുന്ന സൈഡുകളിലോ ആ കിച്ചൻ്റെ ഏത് സൈഡിലാണ് ഈ കറുത്ത ഉറുമ്പില്ലേ, നമ്മുടെ ചോണനുറുമ്പ്, അത് വരുന്ന വഴിയിൽ എവിടെയെങ്കിലും കൊണ്ട് വെക്കുക. എന്നിട്ട് ഇതിലോട്ട് ആ ഉറുമ്പെല്ലാം പഞ്ചസാര, ഇത് പഞ്ചസാര വെക്കുന്നതിനെക്കാട്ടിലും നല്ലത് നമ്മുടെ ശർക്കര വെക്കുന്നതാണ് നല്ലത് കേട്ടോ. ഈ ശർക്കരയിൽ ഈ കറുത്ത ഉറുമ്പ് വരും, അത് ചോണനുറുമ്പ് വരും, പെട്ടെന്ന് വരും. പക്ഷെ പഞ്ചസാരയിൽ വരാൻ ഇച്ചിരി പാടായിരുന്നു കേട്ടോ. എന്നാലും അത് വന്നിട്ടുണ്ട്, കുറച്ച് വന്നിട്ടുണ്ട്. ഇത് മാത്രം മതി, ഒരു കുറച്ച് ഉറുമ്പ് മാത്രം മതി, അതായത് ചോണനുറുമ്പ് മാത്രം മതി നമ്മുടെ ഈ പുളിയുറുമ്പിനെ, അതായത് നീറിനെ തുരത്താൻ. ഇവർ രണ്ടുപേരും ഭയങ്കര ശത്രുക്കളാണ്. ഈ ഉറുമ്പിനെ നമ്മുടെ കറുത്ത ഉറുമ്പ് ഓടിച്ചു വിട്ടോളും കേട്ടോ. അപ്പം ഈ മരങ്ങളൊക്കെ ഉള്ളവരൊക്കെ ഒരു ആ സബ്സ്ക്രൈബറിൻ്റെ വീട്ടിൽ മാവിൽ കയറാൻ പറ്റുന്നില്ല, അപ്പോൾ ഈ ഉറുമ്പിനെ എങ്ങനെ കൂട് കൂട്ടിയിരിക്കുകയാണ്, ഇതെങ്ങനെ ഓടിക്കാൻ പറ്റും എന്നുള്ള ചോദിച്ചത് കൊണ്ട് അവർക്കുള്ള അടിപൊളി ഒരു ടിപ്പാണ്. അപ്പോൾ നിങ്ങളതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
വളരെ യൂസ്ഫുള്ളാണ്. ഞാൻ ചെയ്ത് നോക്കിയതാണ്, നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ദേ ഈ പഞ്ചസാരയിലേക്ക് ആ ഉറുമ്പ് കയറി കഴിയുമ്പം ഇത് കൊണ്ടുവന്ന് ഈ പഞ്ചസാരയോട് ചേർന്ന് തന്നെ ഉറുമ്പിനെ നമുക്ക് ഈ നീറിരിക്കുന്ന ഭാഗത്തേക്ക്, ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് നിറച്ച് ഉറുമ്പ് കയറിയിട്ടുണ്ട്, കുറച്ചേ കയറിയിട്ടുള്ളൂ, ഇത് മതി നമുക്ക്. ഈ ഉറുമ്പിനെ നമുക്ക് നേരെ നമ്മുടെ ഈ മരത്തിലോട്ട്, മരത്തിൻ്റെ ചുവട്ടിലും അതുപോലെ തന്നെ ഈ നീറിരിക്കുന്ന ഭാഗത്തേക്ക് കൊട്ടിയിട്ട് കൊടുക്കുക. കൊട്ടിയിട്ട് കൊടുത്ത് കഴിയുമ്പോൾ ഇവർ തമ്മിലായിക്കോളും യുദ്ധം. പിന്നെ ഈ ചോണ ഉറുമ്പും ഈ പുളിയുറുമ്പും കൂടെ ഉള്ള യുദ്ധമായിരിക്കും. പിന്നെ അങ്ങനെ ഈ പുളിയുറുമ്പ് ഫുള്ള് ആ മരത്തിൽ നിന്ന് പോകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണേ. ഇപ്പം ഞാനിത് ഇത് കണ്ടില്ലേ, ആ ഉറുമ്പിനെ നേരെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഇങ്ങനെ കൊട്ടിയിട്ട് കൊടുക്കുന്നത് ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഉറുമ്പ്. ഇപ്പോൾ പഞ്ചസാരയോട് കൂടി തന്നെ ഉറുമ്പിനെ നമ്മുടെ ഈ നീറിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ പറഞ്ഞു. പഞ്ചസാര ഉറുമ്പിനെ എടുത്ത് മാറ്റാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ അതോടെ തന്നെ അങ്ങ് ചെയ്യുവാണെങ്കിൽ പിന്നെയും പിന്നെ ആ ചോണ ഉറുമ്പ് വന്നോണ്ടേ ഇരിക്കും. ഇതിൻ്റെ മണം അടിക്കുമ്പോൾ വന്നോണ്ടേ ഇരിക്കും. വന്നോണ്ടിരിക്കുമ്പോൾ നമ്മുടെ മരത്തിലെല്ലാം കയറി ഈ ഫുള്ള് ഈ നീറിനെ ഒന്ന് ഓടിപ്പിക്കും, ഓടിച്ച് കളയും. അപ്പോഴത്തേക്ക് അതിന് വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇപ്പം ഞാൻ അതിൻ്റെ മുകളിലോട്ട് കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇത് കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായി ഇതിനകത്ത് ഉറുമ്പുമായിട്ട് ഇത് ഭയങ്കര പ്രശ്നമാണ് കേട്ടോ. ഈ ഇവർ തമ്മിൽ ഭയങ്കര ഒരു ശത്രുതയാണ്. അപ്പോൾ ഇതിനെ ഓടിക്കും നമ്മുടെ ആ കറുത്ത ഉറുമ്പ്. ഒരുപാട് കറുത്ത ഉറുമ്പുണ്ട്. ഈ കറുത്ത തുണി ആയതുകൊണ്ട് കാണാത്തതാണ്. കണ്ടില്ലേ ഇത് ഓടുന്നത്? ഇതിനിങ്ങനെ ഓടിച്ചോളും, ഫുള്ള് ഓടിച്ചെടുക്കും. ബാക്കി പഞ്ചസാര മരത്തിൻ്റെ ചുവട്ടിൽ ആ ഉറുമ്പ് സഹിതം ഒന്ന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് കഴിയുമ്പോഴത്തേ തന്നെ ഈ മരത്തിൽ നിന്ന് ഉറുമ്പെല്ലാം പൊക്കോളും കേട്ടോ. അന്നപ്പം ഇതെല്ലാവരും ഒന്ന് ചെയ്ത് കൊടുക്കുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ.